ഇന്ന് ഞാനൊരു അച്ഛനെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടു മീൻസ് കണ്ടു. ആലപ്പുഴ ഹൈവേയിൽ റോഡിൻ്റെ സൈഡിൽ ഹൈവേയിൽ കുടയും പിടിച്ച് ലോട്ടറി വിൽക്കുക നട്ടുച്ചയ്ക്ക്, ഏതാണ്ട് ഒരു മണി ഒന്നേ മുക്കാലായിട്ട് ആ ടൈമാണെന്ന് തോന്നുന്നു. കണ്ടപ്പോൾ ഒരുപാട് വിഷമമായി. ഞാനങ്ങനെ ലോട്ടറി എടുക്കുന്ന ആളുമല്ല, എനിക്കങ്ങനെ ഇഷ്ടമല്ല. പിന്നെ അച്ഛൻ്റെ ആ ഒരു ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമമായിപ്പോയി കേട്ടോ.
മതിയോ?
കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ആ, നമ്മുടെ വീട് ഇവിടെ അടുത്ത് തന്നെ.
ശരി. എത്ര?
അമ്പത് രൂപ. അങ്ങോട്ട് പോയാൽ മതി. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുന്നുള്ളൂ. ഇതിൻ്റെ പടിഞ്ഞാറ് പടിഞ്ഞാറേ
എന്നാ കുഴപ്പമില്ല, കുഴപ്പമില്ല. ബാക്കി ഇരുന്നോട്ടെ, ചായ കുടിക്കാൻ പറ്റും.
അല്ലല്ല, അല്ല, അത് ശരിയല്ല. ഒരു ടിക്കറ്റ് കൂടെ, അല്ല, ഒരു ടിക്കറ്റ് കൂടെ തന്നില്ല.
ചേട്ടാ കുഴപ്പമില്ല കേട്ടോ. ഓ, എന്നാൽ ടിക്കറ്റ് കൊടുക്കാൻ.
ആ, അത് അത് കുഴപ്പമില്ല.
ഓക്കെ,
ഇതിന് കുഴപ്പം വന്നാലേ ഉള്ളൂ. ഇതും ഇതും വാർത്തയും
പോട്ടെ.
സൂക്ഷിച്ച് മടക്കി വെച്ചേരാ.
ഓക്കെ.
അടി കാണും മിക്കവാറും.
ഏ
ഇതിൽ അടി ഉള്ളതാണ്, മിക്കവാറും അടി കാണും.
ശരി.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആലപ്പുഴ റൂട്ട് പോവുകയാണെങ്കിൽ അച്ഛനെ കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും ലോട്ടറി എടുക്കണേ. കണ്ടിട്ട് വിഷമം തോന്നി, അതുകൊണ്ട് കേട്ടോ ഈ വീഡിയോ ഇട്ടത്.